ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
ചെറുകരയിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിന് ഒപ്പം തന്നെ അണ്ടർപാസ് നിർമ്മിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും ഒരുപക്ഷെ അത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമായ ഒന്നായിരിക്കും. അപ്പോൾ കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഈ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മതപത്രം അല്ലെങ്കിൽ ലെറ്റർ അല്ലെങ്കിൽ അനുമതി ലഭിച്ചതായി താങ്കൾ പറയുന്നു, അത് ഒന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചെറുകര സ്റ്റേഷൻ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ഏലംകുളത്തെ ഭരണസമിതിയും അവിടെ പ്രാദേശികമായിട്ടുള്ള ആക്ഷൻ കൗൺസിലും ഇത്തരത്തിൽ ഒരു അണ്ടർപാസിന് വേണ്ടി നമ്മൾ ഗവൺമെൻറ്റിനെ സമീപിച്ചു, അതേമാതിരി തന്നെ റെയിൽവേനെ സമീപിച്ചു. ഡിവിഷണൽ മാനേജർ അങ്ങാടിപ്പുറത്ത് സന്ദർശനം നടത്തിയപ്പോൾ കൃത്യമായി ഞങ്ങൾ ഭരണസമിതി ഇവിടെ ഒറ്റക്കെട്ടായി ഞങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. കൂടാതെ പാലക്കാട് ഡിവിഷണൽ ഓഫീസിൽ പോയി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മെമ്മോറാണ്ടം നൽകി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപാണ് നമുക്ക് നാല് കോടി അമ്പത്തിയേഴ് ലക്ഷത്തിനടുത്തുള്ള ഒരു എസ്റ്റിമേറ്റ് ഡിവിഷണൽ സെക്ഷൻ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഏകദേശം അഞ്ച് ലക്ഷത്തി ചില്ലാനം ഈ അടുത്ത് തന്നെ അടക്കേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്ത് ആലോചിച്ച് അഞ്ച് ലക്ഷത്തി ചില്ലാനം അടക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിച്ച് വരികയാണ്. കൂടാതെ നാല് കോടി അമ്പത്തേഴ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ബഹുമാനപ്പെട്ട എം പിക്ക് ഇന്നലെ ഞങ്ങൾ മെയിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിക്കുകയും അതുമാതിരി തന്നെ അദ്ദേഹം നല്ല രീതിയിലാണ് അതിന് പ്രതികരിച്ചിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ മാസങ്ങൾക്കോ ശേഷം അത് ആ പ്രവൃത്തി തുടങ്ങുന്നതിന് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ലഭിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ ഏലംകുളത്തുകാർ.